നിൽക്കുന്നു. यात्रियों कृपया ध्यान दीजिए, गाड़ी नंबर पाँच छः छः पाँच शून्य
അമ്മുവോ അമ്മുവോ, അയ്യോ ഇവിടെ നിർത്തിയതായിരുന്നല്ലോ.
प्लेटफॉर्म पर। Attention please, train number five zero.
എവിടേക്കാ പോയി കൂട്ടി പോയേ? ആ, ആ, ആ. നീ അച്ഛന്റെ കൂടെ വണ്ടിയിൽ കയറിയോ? ഹേയ്, ഞാൻ ആകെ അങ്ങോട്ട് പേടിച്ചു. ദാ, വീട്ടിലേക്ക് വരില്ലാന്ന് ശപഥം ചെയ്തിട്ടൊന്നുമില്ലല്ലോ.
Four double two three
എന്റെ മകള് കമലേ പോയിട്ടുള്ളൂ.
two zero five four double two three.
മരുവനല്ല, മകൻ തന്നെയാ. അയ്യോ, ഒരു ബാഗും കൂടെ ഉണ്ടായിരുന്നല്ലോ. ഏയ്, മറന്നു.
ആറ് അഞ്ച്.
ചോറ് പൊഴിഞ്ഞിട്ട് ഈ ബാഗിന്റെ മുകളിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. മലയാളം പുസ്തകം. അമ്മോ, ഇതൊന്ന് ഇടയ്ക്ക് മറിച്ചോക്കണം കേട്ടാ. സന്തോഷായി. നാടായിട്ടുള്ള ബന്ധം അറ്റുപോണ്ടല്ലോ വെച്ചിട്ടാണേ.
ആർന്ന ചില്ലകൾ നീട്ടി ഒരു പാഴ്മരം വേരു പൊങ്ങി ഏകാകിയായി സ്മൃതികളിൽ ഏകാകിയായി.
നല്ല തണുപ്പുള്ള തണല്. ഐ. അയ്യോ, അമ്മ പോണേന്റെ മുമ്പേച്ചാ ഓൾക്ക് ഈ ഞാവൽപ്പഴം കാണിച്ചു കൊടുക്കായിരുന്നു. അവൾ ഇതുവരെ ഞാവൽപ്പഴം കണ്ടിട്ടില്ല അത്രേ. അല്ല, ഈ കൽക്കത്തയിലൊന്നും ഞാവൽമരം ഉണ്ടാവില്ലായിരിക്കും. ഉണ്ടാവില്ല, അതുകൊണ്ടല്ലേ ചോദിച്ചിട്ടുണ്ടാവുക.
ഞാനും ദേവും അമ്മാളും കുഞ്ചുട്ടിയൊക്കെ കൂടിയിട്ട് അന്ത്യാളം കുഞ്ഞിന്റെ മുകളില് ആടിനെ മേയ്ക്കാൻ പോകുമ്പോ എത്ര ഞാവൽപ്പഴ എറിഞ്ഞടിച്ച് പെറുക്കി തിന്നണ്ട്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാവൽപ്പഴം പെറുക്കി തിന്നിട്ട് വയറ് വീർപ്പിക്കും കേട്ടോ. ചുണ്ടും ചിറിയൊക്കെ ഇങ്ങനെ കറുകീറി തന്നെ ഉണ്ടാവേ. ഇങ്ങനെ നാവും ചുണ്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കാട്ടിയിട്ട് ഇങ്ങനെ ചിറിക്കന്നെ ചിറിക്ക. കറുത്ത് തിളങ്ങണ കൃഷ്ണമണി പോലത്തെ ഞാവൽപ്പഴം ഇതില്ല. അവളൊക്കെ നല്ല കരിനാക്കാ. എന്റെ കണ്ണ് പൊട്ടും തന്നെയാ ഞാൻ വിചാരിച്ച്. ഭാഗ്യമൊന്നും ഉണ്ടായില്ല. ഞാൻ ഇത് അമ്മൂനോട് പറയുമ്പോ അവൾക്ക് തമാശ. ഇത് കണ്ട അവൾക്ക് മനസ്സിലായിരുന്നു എന്താ ദേവു പറഞ്ഞേന്ന്. കവടിപ്പിഞ്ഞാണത്തിലിട്ട ഞാവൽപ്പഴം പോലെ എന്റെ കണ്ണ്. ഏട്ടന്മാര്, എന്റെ മകള് കമല, അമ്മൂന്റെ അമ്മ.
മരിക്കില്ല, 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 മരിക്കില്ല.
അമ്മ വല്ലതും കഴിച്ചു എന്തോ. ആ കയ്യൊന്നും പോയിട്ടില്ല ഇതുവരെ. എങ്ങനെ പോവുക? ഈ രണ്ടു മാസം ഈ കൈ കൊണ്ടല്ലേ കുഴച്ചുരുട്ടി കൊടുത്തത്. ഇന്നിപ്പോ ഒറ്റയ്ക്ക് വാരി ഉണ്ടുണ്ടാവും.
ചില്ലകൾ നീ മരം വേരു പൊങ്ങി വിറയാർന്ന ചില്ലകൾ.
പിന്നെ വേണം. അയ്യോ, അമ്മുന്റെ മണ, അമ്മുന്റെ മണ ഈ വടിക്കിണിയിലും കോലായിലും ഉമ്മർത്തും മുറ്റത്തും തൊടിയിലൊക്കെ എന്റെ അമ്മുന്റെ മണം. എന്താ വേനല്, ചുട്ടിങ്ങനെ പൊള്ളുക. ആ തേങ്ങ അങ്ങോട്ട് വെട്ടിട്ടാ ഒറ്റ ഉണങ്കില് ചിരട്ടേമെന്ന് എടുക്കാം. ഓ, അമ്മൂന് കൽക്കത്തക്ക് പോകുമ്പോ കൊടുത്തയച്ചിട്ടുണ്ട് വെളിച്ചെണ്ണ, തേച്ചു കുളിക്കാനും വെക്കാനൊക്കെ ഉള്ളത്. ആവശ്യമുള്ളൂ. എന്തായാലും അടുത്ത കുറി ഒരു കുപ്പി അ- അധികം കൊടുത്തയക്കാം, കുറച്ചങ്ങോട്ട് നീളം കിട്ടൂലോ. അല്ല, അവർക്കും ദാഹിക്കുണ്ടാവില്ലേ? എന്ത് പൊരിയണ വെയില, എത്ര ദിവസമായി നനച്ചിട്ട്. ഹേ, കാക്ക, ഹ, ഹ, കാക്ക, ഹേ, തേങ്ങ ഇങ്ങോട്ട് വെട്ടിയിടുന്ന താമസം അപ്പളേക്കങ്ങ് വന്നോളൂ. പ, പാടുന്നു കാക്ക. ഹേ. മുത്തശ്ശൻ മുത്തശ്ശന് വലിയ ദാഹിരുന്ന് പാടത്തുനിന്ന് പണി മാറ്റി വരുമ്പത്തെത്തിയാ തുടങ്ങുക ഈ കുട്ടിയെ വെള്ളം കൊണ്ടുവരേ പറഞ്ഞ അലറി വിളിക്കാൻ. എന്നാ മൊന്തയില് വെള്ളം കൊണ്ട ചെന്നാലോ മട മട മടാന്നാട് കുടിക്കും മുത്തശ്ശൻ. വല്ലാത്ത ദാഹം തന്നെ ഇരുന്നേ. പേടിപ്പിക്കാ മനുഷ്യനെങ്ങനെ, പണ്ടുള്ള സ്വഭാവമാണല്ലോ ഇടക്കിടക്ക് ഇങ്ങനെ പേടിപ്പിക്കല്.